അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സദഖയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കിയവരാണ് നാം. എങ്കിലും പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യം നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഷെയ്ഖ് സുലൈമാൻ അർ-റുഹൈലി ഹഫിളഹുല്ല, ഇദ്ദേഹം ഖുബാ പള്ളിയിലെ, മദീനയിലെ ഖുബാ പള്ളിയിലെ ഖത്തീബും മസ്ജിദുൻ നബവിയിലെ മുദരിസുമാണ്. അദ്ദേഹം സദഖയുമായി ബന്ധപ്പെട്ട് പറയുന്ന ശ്രദ്ധേയമായ ഒരു വാചകം, ഒരു ഹദീസിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറയുന്നത് നമുക്ക് ഒന്ന് കേൾക്കാം. എന്നിട്ട് അതിൻ്റെ ആശയം ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം.
يقول النبي صلى الله عليه وسلم: ما من يوم يصبح فيه العباد إلا وملكان ينزلان، فيقول أحدهما: اللهم أعط منفقا خلفا، ويقول الآخر: اللهم أعط ممسكا تلفا. قال العلماء: ينبغي للمؤمن الذي الذي يرفق بنفسه أن لا يخلي يومه من صدقة، ولو أن يتصدق بدرهم واحد، ليدخل في دعاء الملك ويسلم من دعاء الآخر.
സഹോദരങ്ങളെ, അദ്ദേഹം പറയുന്നത് സ്വന്തം നഫ്സിനെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ആളുകൾ അവർ എല്ലാ ദിവസവും എന്തെങ്കിലുമൊന്ന്, എത്ര നിസ്സാരമാണെങ്കിലും സദഖ ചെയ്യണം എന്നാണ്. പണ്ഡിതന്മാർ അപ്രകാരമാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മറ്റൊരു സംസാരത്തിൽ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി, സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അപ്രകാരം പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവിടെ അദ്ദേഹം പറയുന്നത് എല്ലാ ദിവസവും എന്തെങ്കിലുമൊന്ന്, അതെത്ര ചെറുതാകട്ടെ, നമ്മൾ ചെലവഴിക്കണം. എന്തിനാണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഈ ഹദീസ് സ്ഥിരപ്പെട്ട ഹദീസാണ്, എല്ലാ ദിവസവും രാവിലെ രണ്ട് മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. രണ്ട് മലക്കുകൾ. അതിൽ ഒരു മലക്ക് പ്രാർത്ഥിക്കുന്നത് അള്ളാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫ, അള്ളാഹുവെ പണം ചെലവഴിക്കുന്നവർക്ക് നീ വർദ്ധിപ്പിച്ച് നൽകണമേ, അവർ നൽകിയതിന് പകരമായി നീ പകരം വെച്ച് കൊടുക്കണമേ, അവർക്ക് നീ കൂടുതൽ നൽകണമേ. എന്നാൽ മറ്റൊരു മലക്ക് പ്രാർത്ഥിക്കുന്നത്, രണ്ടാമത്തെ മലക്ക് പ്രാർത്ഥിക്കുന്നത് അള്ളാഹുമ്മ അഅതി മുംസിക്കൻ തലഫ, അള്ളാഹുവെ പണം ചെലവഴിക്കാതെ പിടിച്ചു വെക്കുന്ന ആളുകൾക്ക് നീ പാപ്പരത്തം നൽകണമേ എന്നാണ്. ഇത് എല്ലാ ദിവസവും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മലക്കുകളുടെ പ്രാർത്ഥന ആ പ്രാർത്ഥനയിൽ ഒന്നാമത്തെ മലക്ക് പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടണം. അഥവാ അള്ളാഹുവെ, ചെലവഴിക്കുന്നവർക്ക് നീ പകരം നൽകണമേ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നാം ചെലവഴിക്കുക. അത് കുടുംബത്തിൽ ചെലവഴിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല, പാവപ്പെട്ടവർക്കും ഫക്കീറുകൾക്കുമൊക്കെ ആർക്കാണെങ്കിലും അർഹതപ്പെട്ടവർക്ക് ചെലവഴിക്കുക. നമ്മുടെ മക്കൾക്കും നമ്മുടെ വീട്ടിലുള്ളവർക്കും മാതാപിതാക്കൾക്കും ചെലവഴിക്കുകയാണെങ്കിലും ആ ഒരു സദഖയുടെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മൾ ചെലവഴിക്കുക. എങ്കിലെല്ലാ ദിവസവും ഈ മലക്കിൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടാൻ നമുക്ക് കഴിയും. അതിലൂടെ വലിയ ബറക്കത്ത് നമ്മുടെ സമ്പത്തിലുണ്ടാകും. അതേ സന്ദർഭത്തിൽ രണ്ടാമത്തെ മലക്ക് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടാനും പാടില്ല. എന്താണ് പ്രാർത്ഥിക്കുന്നത്? പിടിച്ചു വെക്കുന്ന ആളുകൾക്ക് അഅ്തി മുംസിക്കൻ തലഫ, പിടിച്ചു വെക്കുന്നവർക്ക് പാപ്പരത്വം നൽകണമേ. അപ്പോൾ നാം ധനം ചെലവഴിക്കാതെ പിടിച്ചു വെച്ചാൽ ഒരു വേള അത് പാപ്പരത്വത്തിന് കാരണമായി തീരും. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും സാധിക്കുന്നത്ര, അതെത്ര ചെറുതാണെങ്കിലും സദഖ ചെയ്യാൻ നമ്മൾ തയ്യാറാവുക. ഇനി എല്ലാ ദിവസവും അങ്ങനെ ചെലവഴിക്കാനില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമല്ല, അവർ ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെടുകയില്ല. മറിച്ച് ധനമുണ്ടായിട്ടും ചെലവഴിക്കാതെ പിടിച്ചു വെക്കുമ്പോഴാണ് അവർ യഥാർത്ഥത്തിൽ പാപ്പരത്വത്തിന് അർഹരായിത്തീരുന്നത്. ഇല്ല എങ്കിൽ ധനമുള്ളപ്പോൾ അത് മറ്റുള്ള ആളുകൾക്ക് ചെലവഴിക്കാൻ മനസ്സ് കാണിക്കുന്ന ആളുകൾക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ബറക്കത്ത് നൽകുന്നതാണ്. എങ്കിലും സാധിക്കുന്ന ആളുകൾ എല്ലാ ദിവസവും വല്ലതും സദഖ ചെയ്താൽ അത് വളരെ വലിയ ഖൈറായിത്തീരും എന്നാണ് ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലും പണ്ഡിതന്മാരുടെ കൗലുകളുടെ അടിസ്ഥാനത്തിലും ഷെയ്ഖ് സുലൈമാൻ അർ-റുഹൈലി ഹഫ്ലഹുല്ല നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.